അമ്മേ അമലോത്ഭവയാം മാതാവേ, എൻ്റെ രക്ഷകന്റെ കന്യകയാമമ്മേ, മാനവർക്കെന്നും ആശ്വാസമായി ഈശോയെ നൽകിയ മാതാവേ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാളിനൊരുക്കമായി നേഴ്സസ് മിനിസ്ട്രി ഒരുക്കുന്ന 8 ദിവസത്തെ മാതാവിനെ പറ്റിയുള്ള ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. 8-ാം ദിവസം വചനഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളോട് അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്കു സ്തുതി. ധ്യാന വിഷയം: പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവം. ഇന്ന് തിരുസഭ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവം മഹോത്സവമായി കൊണ്ടാടുകയാണ്. സർപ്പത്തിന്റെ തല തകർത്തവളും നന്മ നിറഞ്ഞവളുമായ കന്യകാമറിയം ഉത്ഭവ പാപരഹിതയാണ്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് 1854 ഡിസംബർ 8-ന് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ പ്രസിദ്ധീകരിച്ച അപ്പസ്തോലിക പ്രമാണരേഖ ഇൻഎഫബിലിസ് ഡിയൂസിൽ ഇങ്ങനെ നിർവചിച്ചു: അഖണ്ഡവും പരിശുദ്ധവുമായ ത്രിത്വത്തിന്റെ സ്തുതിക്കും കന്യകയായ ദൈവമാതാവിന് മഹത്വത്തിനും അലങ്കാരത്തിനും കത്തോലിക്ക വിശ്വാസത്തിന്റെ പുകഴ്ചയ്ക്കും കത്തോലിക്ക സഭയുടെ പ്രചാരണത്തിനുമായി പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും നമ്മുടെയും അധികാരത്തോടുകൂടി നാം ആദ്യ അവസാനം ചെയ്യുകയും നിർവചിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയം ഉത്ഭവത്തിന്റെ പ്രഥമ നിമിഷം മുതൽ മനുഷ്യവംശത്തിന്റെ രക്ഷകനായ ഈശോമിശിഹായുടെ യോഗ്യതകളെ പ്രതി സർവശക്തനായ ദൈവം നൽകിയ പ്രത്യേക വരത്താലും ആനുകൂല്യത്താലും ഉത്ഭവ പാപത്തിന്റെ സകല മാലിന്യത്തിൽ നിന്നും സംരക്ഷിക്കപ്പെട്ടു എന്നുള്ളതും ദൈവം വെളിപ്പെടുത്തിയതും അതിനാൽ ഉറച്ചു വിശ്വസിക്കേണ്ടതുമാണ്. മാർപ്പാപ്പയുടെ ഈ പ്രഖ്യാപനത്തെ ഉറപ്പിച്ചുകൊണ്ട് 4 വർഷങ്ങൾക്ക് ശേഷം 1858 മാർച്ച് 25-ാം തീയതി ലൂർദിൽ ദൈവമാതാവ് വിശുദ്ധ ബെർണഡെറ്റ് സുബൂരുസിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, I am the Immaculate, ഞാൻ അമലോത്ഭവയാണ്. പരിശുദ്ധ കന്യകാമറിയം കൃപ നിറഞ്ഞവളാണ്. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ് ദൈവദൂതൻ മറിയത്തെ അഭിസംബോധന ചെയ്യുന്നതും. പഴയ നിയമം ഇസ്രായേലിന് ഒരു അനുഗ്രഹത്തിന്റെ കാലം നൽകിയെങ്കിൽ പുതിയ നിയമം ക്രിസ്തുവിന്റെ വരവോടുകൂടി പുതിയ ഇസ്രായേലിന് കൃപയുടെ കാലം നൽകി ആദരിച്ചു. കൃപ എന്താണ്? അത് ക്രിസ്തു തന്നെയാണ്. കൃപ ഭൂമിയിലേക്ക് വരുവാൻ കൃപ നിറഞ്ഞവളെ ഭൂമിക്ക് ആവശ്യമായിരുന്നു. പരിശുദ്ധ കന്യക മറിയമായിരുന്നു ആ തിരഞ്ഞെടുക്കപ്പെട്ടവൾ. ക്രിസ്മസിന് മുന്നോടിയായി അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥ സഹായം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ക്രിസ്തുവാകുന്ന കൃപയെ സ്വീകരിക്കുവാനായി ഒരുങ്ങാം. സുകൃതജപം. ദൈവജനനിയായ എത്രയും ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിന്റെ പരിശുദ്ധ അമലോത്ഭവം വാഴ്ത്തപ്പെട്ടതാകട്ടെ.
അങ്ങ് സ്ത്രീകളിലേറ്റം അനുഗ്രഹീതേ, കർത്താവ് നിന്നോടു കൂടെ, നന്മ നിറഞ്ഞ മറിയമേ ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിച്ചിടേണമേ.